കാൻ ഫിലിം ഫെസ്റ്റിവലിൽ ഇന്ത്യക്കും കേരളത്തിനും അഭിമാന നിമിഷം. മികച്ച രണ്ടാമത്തെ ചിത്രത്തിനുള്ള ഗ്രാൻഡ് പ്രീ പുരസ്കാരം ഓൾ we imagine as ലൈറ്റിന്. മത്സരരംഗത്തുണ്ടായിരുന്ന ഇരുപത്തിയൊന്ന് സിനിമകളെ പിന്തള്ളിയാണ് നേട്ടം. പായൽ കപാഡിയ സംവിധാനം ചെയ്ത ചിത്രത്തിൽ മുഖ്യവേഷത്തിലെത്തിയത് മലയാളത്തിന്റെ കനി കുസൃതിയും ദിവ്യപ്രഭയുമാണ്.
Grand Prix goes to All We Imagine as Light by Payal Kapadia.
മുപ്പത് വർഷങ്ങൾക്ക് ശേഷം കാൻ ഫിലിം ഫെസ്റ്റിവലിലെ പ്രധാന മത്സര വിഭാഗമായ ഗോൾഡൻ പാമിലേക്ക് All We Imagine as Light തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ തന്നെ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർക്കും എല്ലാ ഇന്ത്യക്കാർക്കും ആവേശമായിരുന്നു. ഗോൾഡൻ പാം കഴിഞ്ഞാൽ ഫെസ്റ്റിവലിലെ ഏറ്റവും മൂല്യമേറിയ പുരസ്കാരമായ ഗ്രാൻഡ് പ്രിക്സ് പുരസ്കാരം കൂടി സ്വന്തമാക്കിയപ്പോൾ ആവേശം അണപൊട്ടി. പായൽ കപാഡിയ തിരക്കഥയൊരുക്കി സംവിധാനം ചെയ്ത ചിത്രത്തിൽ കനി കുസൃതിയും ദിവ്യപ്രഭയുമാണ് പ്രധാന വേഷങ്ങളിലെത്തിയത് എന്നത് കേരളക്കരയ്ക്കും അഭിമാനം.
Thank you so much for this. It, it was already a dream to be selected in competition, and this was beyond my imagination, so thank you. <laughs> And uh, because I'm a huge fan of Miguel Gomes, I follow what he does and also invite my, <laughs> my actors here on stage, because without them, I don't think this film would have been possible. It's three women who've given me so much and been really contributed to the film like a family and made it their own. So thank you, ladies. Bravo.
Greta Gerwig, Ebru Ceylan, Eva Green, Nadine Labaki, Hirokazu Koreeda, Lily Gladstone തുടങ്ങി ലോക സിനിമയിലെ തന്നെ പ്രമുഖരടങ്ങിയ ജൂറിയാണ് പുരസ്കാരം പ്രഖ്യാപിച്ചത്. മുംബൈ നഗരത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ ഗ്രാമത്തിൽ നിന്ന് കുടിയേറിയ രണ്ട് നഴ്സുമാരുടെ കഥയാണ് ചിത്രത്തിന്റെ പ്രമേയം.
പ്രഭ ചേച്ചി, ഞാൻ ഇറങ്ങുക. ഇറങ്ങിക്കോ, വീട്ടിൽ കാണാം.
ഹിന്ദിയിലും മലയാളത്തിലുമായി എത്തിയ ചിത്രം ഇന്ത്യ ഫ്രഞ്ച് സംരംഭമാണ്.
സിസ്റ്ററിന്റെ റൂംമേറ്റിനെ ഈയിടെയായിട്ട് എന്തൊക്കെയോ ഒരു മാറ്റമുണ്ടല്ലോ, ശ്രദ്ധിച്ചായിരുന്നു? അവളൊരു പയ്യനുമായിട്ട് ഇഷ്ടത്തിലാ.
ഇത് പ്രഭേച്ചിക്കാണല്ലോ. ഇതിപ്പോ ആരയക്കാനാ? ഒന്നും കാണുന്നില്ല. ഇതിലെന്തോ ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്, മെയ്ഡ് ഇൻ ജർമ്മനി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഷാജി എൻ കരുൺ സംവിധാനം ചെയ്ത സ്വം എന്ന ചിത്രമാണ് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് കാനിൽ മത്സര വിഭാഗത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ സിനിമ.
പ്രഭ ചേച്ചിയുടെ ഹസ്ബൻഡ് അവിടെയല്ലേ?
വെള്ളിയാഴ്ചയായിരുന്നു All We Imagine as ലൈറ്റിന്റെ world premier.
Last time कभी फोन किया था उसने?
ആദ്യ പ്രദർശനത്തിന് ശേഷം നിറഞ്ഞ കയ്യടികളോടെയാണ് ചിത്രത്തെ പ്രേക്ഷകർ സ്വീകരിച്ചത് എന്നതും ശ്രദ്ധേയം.
एक साल से ऊपर हो गए।
Pune Film and Television Institute of ഇന്ത്യയിൽ നിന്നും ബിരുദം കരസ്ഥമാക്കിയ പായൽ കപാഡിയയുടെ A Night of Knowing Nothing എന്ന ചിത്രം മികച്ച ഡോക്യുമെന്ററിക്കുള്ള ഗോൾഡൻ I പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കാൻ ഫിലിം ഫെസ്റ്റിവലിൽ ഏറ്റുവാങ്ങിയിരുന്നു.
ചേച്ചിക്ക് അവളെ നേരത്തെ അറിയാമായിരുന്നു, തീരെ അറിയത്തില്ലായിരുന്നു. അച്ഛൻ വിളിച്ചേച്ചി വീട്ടിലോട്ട് വരാൻ പറഞ്ഞു.
സീൻ ബെക്കർ സംവിധാനം ചെയ്ത അനോറ എന്ന ചിത്രത്തിനാണ് ഗോൾഡൻ പാം.
ഗ്രാൻഡ് ടൂർ എന്ന ചിത്രത്തിലൂടെ മിഗ്വേൽ ഗോമസ് ആണ് ഇത്തവണ മികച്ച സംവിധായകനായി തെരഞ്ഞെടുക്കപ്പെട്ടത്. രാജ്യാന്തര തലത്തിലെ പ്രഗത്ഭരായ ഛായാഗ്രാഹകർക്ക് നൽകി വരുന്ന പിയർ ആന്റിനോ പുരസ്കാരം കഴിഞ്ഞ ദിവസം സന്തോഷ് ശിവന് ലഭിച്ചിരുന്നു. Entertainment desk, Amrita T V.